ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ക്രിസ്മസൊക്കെ വരില്ലേ, ഒരു സ്പെഷ്യൽ എഗ് കബാബാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് കബാബ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം, വളരെ ടേസ്റ്റിയാണ്. ആലോചിക്കുന്നത് ആദ്യം തന്നെ ഇത് ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചിരിക്കുന്നു. മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എഗ് കബാബാണ്, മുട്ട കബാബാണ്. ഇതാ ഉള്ളി ഇഞ്ചി പേസ്റ്റ് അത് ഇതിലിടണം കേട്ടോ. ഒരു ടീസ്പൂൺ ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ ഉണ്ടാക്കിയതാണ്, അതിട്ടു. ഇനി ഒരു ലേശം ജീരകം, ക്യുമിൻ സീഡ്, അത് അതിൻ്റെ ജീരകം വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂൺ ഇട്ടു. പിന്നെ അതെ ആംചൂർ, അത് മാങ്ങ ഉണക്കി പൊടിച്ചതാണ്, അതൊരു ലേശം ഇട്ടു. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഒരു നുള്ളിട്ടു, കുരുമുളക് പൊടി കുറച്ചിട്ടു. ഇനി കുറച്ച് റെഡ് ചില്ലി ചിക്കൻ മസാല, കുറച്ച് ചില്ല ചിക്കൻ മസാല ഞാൻ ആ കവർ തന്നെ എടുത്ത് വെച്ചതാണ്. ചിക്കൻ മസാല കുറച്ചിട്ടു. കുറച്ച് ചില്ലി ചില്ലി പൗഡർ, അത് കളർ കളറിന് വേണ്ടിയിട്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചില്ലി പൗഡർ ഇട്ടു. ഒരു ലേശം മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ. ഈ ഗരം മസാല വേണമെങ്കിൽ ഇടാം, കുറച്ച് ഗരം മസാല ഇടുന്നത്. ഇതെല്ലാം എല്ലാ മസാലകളും ഇട്ടു. ഇനി നോക്കൂ, ഇതിൽ ഉപ്പ് ചേർക്കണം, ഉപ്പ് ചേർക്കണം കേട്ടോ. ആലു അസലായിട്ട് ഉടയ്ക്കണം. ഉടച്ച് ഇത് ഇതാണ് നമ്മൾ മുട്ട കബാബിനുള്ള ഇതിന് കവർ ഉണ്ടാക്കുന്നത്. ഈ ആലു കൊണ്ടുള്ള കവറാണ്, ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കവറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിന് ബൈൻഡിങ് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടീസ്പൂണ് അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി കേട്ടോ അതിലിട്ടു. അതിലിട്ടു ഉള്ളിയില, മല്ലിയില അതൊക്കെ ഇടാം. പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇടണം, അതൊക്കെ ഇടാം. ഇതിട്ടു. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടു. അപ്പോൾ അതിൻ്റെ കവറ് തയ്യാറായി. ഇനി അത് തന്നെ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചു. ചീഞ്ചട്ടി തയ്യാറായിരിക്കണം. പുഴുങ്ങിയ മുട്ട എടുത്തു കേട്ടോ, പുഴുങ്ങിയ മുട്ട എടുത്തു. ഇനി എന്ത് ചെയ്യണം വെച്ചെങ്കിൽ നമ്മൾ ഈ ബാറ്റർ കൊണ്ട് ഇത് പൊതിയണം കേട്ടോ. മുട്ടയെ പൊതിയണം. മുട്ട കവർ ചെയ്യണം കേട്ടോ, ശരിക്ക് കവർ ചെയ്യണം. ആ ബാറ്റർ ശരിക്ക് കവർ ചെയ്യണം. ബാറ്റർ കൊണ്ട് മുട്ട കവർ ചെയ്യണം. ഇതാ രണ്ട്, ഇനി ഒന്നും കൂടി ഇല്ല. അയ്യോ, അതിൻ്റെ ഉണ്ണി പുറത്ത് വന്നല്ലോ, അതെന്ത് പറ്റി? സാരില്ല സാരില്ല. ഈ അരിപ്പൊടിയിൽ ഒന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. കുഴപ്പമില്ല, അത് മതി. ബ്രെഡ് ക്രംസ് ഇല്ലാന്നല്ലേ ഉള്ളൂ, സാരില്ല. നമുക്കൊരു സൊല്യൂഷൻ കാണണ്ടേ. അപ്പോൾ അതിന് അരിപ്പൊടി കേട്ടോ, അരിപ്പൊടിയിൽ മുക്കിയെടുത്തു. ഒന്ന് ചൂട് കുറയ്ക്കുക കേട്ടോ. എണ്ണ നല്ല പോലെ തിളച്ചു. ഇതാ അതിലിട്ടു.
ഓരോന്നേ ഇടാൻ പറ്റുള്ളൂ, ഞാൻ എണ്ണ കുറച്ചേ എടുക്കുള്ളൂ, എണ്ണ വെറുതെ കളയാൻ പറ്റില്ല. കാലാവണം. എണ്ണ നല്ലവണ്ണം ചൂട് ചൂടായതിന് ശേഷം ഈ കബാബ് അതിലിട്ടിട്ട് അത് ആ എണ്ണയിൽ കിടന്ന് വേളം സിമ്മിലിട്ടുള്ള തീയിൽ കിടന്ന് അത് പതുക്കെ കാലാവണം കേട്ടോ. പതുക്കെ കലാവണം, ധൃതി കൂട്ടരുത്, പതുക്കെ മൊരിയിച്ച് എടുക്കണം. ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ ഞാൻ അരിപ്പൊടിയിലാണ് മുക്കിയത്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബ്രെഡ് ക്രംസ് വേണം നിർബന്ധമൊന്നുമില്ല. അതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എല്ലാ സൈഡിലും വേവെത്തണ്ടേ. ഈ കോട്ടിങ് നമുക്ക് വെന്ത് കിട്ടണ്ടേ, അതുകൊണ്ട് എല്ലാ സൈഡിലേക്കും. ഇതാ നോക്കൂ, ഇതേ ഷേപ്പ് കണ്ടോ, എന്താ എൻ്റെ ഭംഗി കബാബ് നോക്കൂ. ആ കബാബ് വളരെ തയ്യാറായി ഇതാ വെച്ചിരിക്കുന്നു കബാബ്. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ കബാബ് ഇടാം കേട്ടോ. നമുക്ക് അരിപ്പൊടി കുറച്ച് പറ്റിയിട്ടിട്ട് അധികമൊന്നും വേണ്ട. എണ്ണ എണ്ണ ചൂടാവുക, നല്ലോണം ചൂടാക്കണം. അതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ മുട്ട കബാബ് തയ്യാറായി. എന്തൊരു ഭംഗിയാണ് കാണാൻ, ഒരു ഉണ്ട തിന്നാൽ മതിയാവും, അത്ര വലുതാണ്. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിപ്പോൾ സോസിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ ആ ഗ്രീൻ ചട്നി ഉണ്ടാക്കിയില്ലേ, ഗ്രീൻ ചട്നിയുടെ കൂടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇതിന് നല്ലത് എനിക്ക് ഗ്രീൻ ചട്നിയാണെന്ന് തോന്നുന്നു, സോസും നല്ലത് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ ഈസിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും. ശരി, ഓക്കെ, ബൈ.